ജി സി സിയിലെ ആറ് രാജ്യങ്ങളും ചുറ്റിക്കറങ്ങാവുന്ന ഒരൊറ്റ ടൂറിസ്റ്റ് visa ഏറെ കാലമായി ചർച്ച ചെയ്യപ്പെടുന്നതാണിത്. അതിന് ഔദ്യോഗിക അംഗീകാരമായിരിക്കുന്നു എന്ന് അറിയിച്ചിരിക്കുകയാണ് യു എ ഇ സാമ്പത്തിക കാര്യമന്ത്രി. ഇത് വൈകാതെ തന്നെ ലഭ്യമായി തുടങ്ങും. നിലവിൽ visa നടപ്പാക്കുന്നത് ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും ബന്ധപ്പെട്ടവരുടെയും പരിഗണനയിലാണെന്ന് ഖലീജ് ടൈംസിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. യൂറോപ്യൻ യൂണിയന്റെ ഷെങ്കൻ visa മാതൃകയിൽ G C C grand tour visa എന്നറിയപ്പെടുന്ന സംവിധാനം നടപ്പിലാക്കുന്നത് സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളിലായി ചർച്ചകൾ സജീവമായിരുന്നു. നേരത്തെ G C C supreme council ഏകീകൃത വിസക്ക് അംഗീകാരം നൽകുകയും ചെയ്തിരുന്നു. ഇത് യാഥാർത്ഥ്യമാകുമ്പോൾ U A E, Saudi Arabia, Kuwait, Qatar, Bahrain, Oman തുടങ്ങിയ ആറു രാജ്യങ്ങളിൽ ഒരൊറ്റ വിസയിൽ സന്ദർശിക്കാനാകും. ഏകീകൃത visa വരുന്നതോടെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിനോദസഞ്ചാരത്തിനോടൊപ്പം ബിസിനസ് രംഗത്തിനും ഇത് ഉണർവേകും. ഇന്ത്യക്കാർ അടക്കമുള്ള പ്രവാസികൾക്കും വലിയ രീതിയിൽ സംവിധാനം ഉപകാരപ്പെടുമെന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം പൂർണ്ണാർത്ഥത്തിൽ പദ്ധതി നടപ്പിലാകുന്നത് എപ്പോഴാണെന്ന് ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല.